കൊല്ലം ഏരൂരിൽ സ്ത്രീയെ അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്ത പരാതിയിൽ 13 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് പ്രതികളെ പിടികൂടിയില്ല. പരാതി കൊടുത്തതിലുള്ള വിരോധത്തിൽ പ്രതികൾ പരാതിക്കാരിയെയും 68 വയസ്സുള്ള പിതാവിനെയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
പരാതി നൽകിയപ്പോഴേ പ്രതികളെ പിടികൂടിയിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നുവെന്ന് വെട്ടേറ്റ പിതാവും മകളും പറയുന്നു.
30-ാം തീയതി കേസ് കൊടുത്തതിന്റെ വൈരാഗ്യത്തിൽ വന്ന് ഇന്നലെ രാത്രി വന്ന് അച്ഛനെ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ മോളെയും കൊണ്ട് കേസ് കൊടുക്കോടാന്നും പറഞ്ഞുകൊണ്ട് വൈരാഗ്യം തീർത്തതാണ്. ഞങ്ങൾ ഇവനെയും കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനും വയ്യ. ഇനി രണ്ട് കുഞ്ഞുങ്ങളെയും വയസ്സായ അച്ഛനെയും കൊണ്ട് എനിക്കിവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്നെ കഞ്ചാവ് വിൽക്കാൻ വാടിയെന്ന് വരെയാണ് വിളിക്കുന്നത്. കഞ്ചാവ് കേസിലെ പ്രതിയും കാപ്പ കേസിലെ ഒരു നിരവധി കേസുകളിലെ പ്രതിയാണ്. ഒന്നും ചെയ്യാൻ മടിക്കാത്ത ഒരു രീതിയിൽ നടക്കുക. അപ്പൊ അവന്റെ മകനെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയേക്കുക. അവന്റെ കൂട്ടാളിയായ അനീഷ് എന്ന് പറയുന്ന ഒരു കൊലക്കേസിൽ പ്രതിയുമാണ്. ഇതൊന്നും ആരും ഈ പോലീസുകാർ അനാസ്ഥ കാണിക്കുക. ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ ഇപ്പൊ നിൽക്കുക.
ഏരൂർ മണലിൽ ലക്ഷ്മി വിലാസത്തിൽ 68 വയസ്സുള്ള വേണുഗോപാലൻ നായരെ 48 വയസ്സുള്ള മകൾ ആശയ്ക്കുമാണ് വെട്ടേറ്റത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
എടുക്കേണ്ടവരെ എടുത്താറേ, ഞങ്ങളൊക്കെ വീട്ടിൽ അനങ്ങാതിരുന്നിടത്ത് വന്ന് കയറിയിട്ട് പൈസ എടുക്കേണ്ടവരെയൊക്കെ അങ്ങനെ എടുത്ത് നേടി. നിങ്ങൾ കള്ളന്മാരും പിടിച്ചു പറിക്കാരൊന്നുമല്ല.
30-ാം തീയതി, ജനുവരി 30-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 മണിയോടുകൂടി ശംഖു വീട്ടിന്റെ മുകളിലത്തെ റോഡുണ്ട്, ആ റോഡിൽ വന്ന് എന്റെ മകളെ ചീത്ത വിളിച്ച്. ചീത്ത വിളിക്കുമ്പോൾ ഞാൻ സംഭവ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ വെളിയിൽ പോയപ്പോയിരുന്നു. ഞാൻ വരുമ്പോൾ വിവരം അറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം മകളോട് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് കേസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമാധാനപ്പെട്ടു. രാത്രിയിലും ഇതേപോലെ തന്നെ ചീത്ത വിളിച്ച്, ഒരേപോലെ ചീത്ത വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിവൃത്തിയില്ലാഞ്ഞിട്ട് 108-ൽ വിളിച്ച് വിവരം പറഞ്ഞ് പോലീസുകാർ രാത്രി വന്ന് ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് അവന്റെ വീട്ടിൽ പോയി അവനെ പിടിച്ചില്ല, പോലീസുകാരങ്ങ് പോയി. അത് ഏറ്റവും പോലീസിന്റെ ഒരു അനാസ്ഥയാണ്. അതുപോലെ തന്നെ പിന്നെ പല പ്രാവശ്യങ്ങളിലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും പറയും, 108 വിളിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ അവനെ അറസ്റ്റ് ചെയ്യാൻ ചെന്നില്ല. അവന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. അവൻ പോവാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഒരാളെ ആരെയെങ്കിലും നമ്മൾ നല്ലൊരു പണി കൊടുത്തേ പോകത്തുള്ളൂ എന്നാണ് ഇവൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്നലെ ഞാൻ വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഉത്സവം കണ്ടിട്ട്, ഉത്സവമല്ല കെട്ടുകാഴ്ച കണ്ടിട്ട് വന്ന് 10:30 മണിയായപ്പോൾ ഇവിടെ വന്ന്, 10:30 മണിയായപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ അനീഷും ഈ ശംഖുവും ശംഖുവിന്റെ സഹായി അനീഷും ശംഖുവിന്റെ മകനും കൂടെ കൂടി ഒളിച്ചിരുന്ന് എന്നെ ആക്രമിക്കുകയായിരുന്നു. എന്റെ വണ്ടി അടിച്ച് ചതച്ച്, എന്റെ മോളെ കാലടിച്ച് ഇഷ്ടി അല്ല ഈ സിമെൻ്റായിട്ട് എടുത്ത് എറിഞ്ഞ് ചതച്ച് കയ്യെ വെട്ടി, എന്നെ വെട്ടി വെട്ടി അവക്കളെ കയ്യെ കൊണ്ട് എന്റെ ദേഹത്ത് ഏതാണ്ട് 16-18 തുന്നലുള്ള മുറിവുകളുണ്ട്. ഞാൻ ഇന്നലെ ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ പറയും ഈ അതിനൊന്നും ഇവിടെ അഡ്മിറ്റ് ഇല്ലെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയണം. അവിടുത്തെ ആയിരിക്കും മാഡമാണ് പറഞ്ഞ അഡ്മിഷൻ ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ സാരമില്ലാത്ത കേസായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ വേദന കൊണ്ട് സഹിക്കാനും വയ്യ.
ചങ്ക് സുനിലും സുഹൃത്ത് അനിലുമാണ് അറസ്റ്റിലായത്. നിരവധി കേസുകളിൽ പ്രതിയും ഏരൂർ പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ചങ്കു സുനിലും എന്ന് വിളിക്കുന്ന സുനിലും സുനിലിന്റെ മകൻ ആരോമൽ, സുനിലിന്റെ സുഹൃത്ത് അനീഷും ചേർന്നാണ് പിതാവിനെയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഈ കഴിഞ്ഞ മാസം 30-ാം തീയതി ഉച്ചയോടെ കൂടി മദ്യപിച്ച് എത്തിയ ചങ്ക് സുനിൽ വേണുഗോപാലിന്റെ വീടിനകത്ത് എത്തിയപ്പോൾ വീട്ടയ്യത്ത് നിൽക്കുകയായിരുന്ന മകൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും അസഭ്യം പറയുകയും ചെയ്തു. ഈ സംഭവത്തിൽ തൊട്ടടുത്ത ദിവസം ആശ ഏരൂർ പോലീസിൽ പരാതി നൽകി.
പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്ത് അതിന്റെ വൈരാഗ്യത്തിലാണ് ഇന്നലെ രാത്രിയിലും വന്ന് ഈ വൈരാഗ്യം വീട് കയറി ആക്രമണം നടത്തി എന്നെയും കുഞ്ഞുങ്ങളെ എല്ലാം അടിക്കുകയും അച്ഛനെ വെട്ടിയും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. കൊല്ലുമെന്ന് പറഞ്ഞിട്ട് വന്ന് നിന്നെ കൊന്ന് തീർത്തിട്ടേ ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോവടാ എന്നും പറഞ്ഞാണ്ട് ഇവൻ വരുന്നത്. പറഞ്ഞു നടക്കുക, നാട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുക. പോലീസുകാർ വന്ന് വിളിച്ചണക്കെ ഇന്ന് ഇവൻ 3 പ്രാവശ്യം ചെന്ന് വിളിച്ച് ഞാൻ ആരേലും തീർത്തിട്ടേ പോകുമെന്നും പറഞ്ഞാണ് ഇവൻ നാലും തിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്.
എന്നാൽ പരാതി നൽകിയിട്ട് പോലീസ് ചങ്കുസുനിലിനെ പിടികൂടാൻ തയ്യാറായില്ല. പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് ചങ്കുസുനിലും മകനും സുഹൃത്തും ചേർന്ന് ആശയും പിതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇന്നലെ വടമൺ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞിട്ട് തിരികെ വീട്ടിലെത്തി സ്കൂട്ടർ ഒതുക്കി വെച്ചുകൊണ്ടിരുന്ന വേണുഗോപാലൻ നായരെ ചങ്കുസുനിലും കൂട്ടാളികളും ചേർന്ന് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. പിതാവിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ ആശയെയും അക്രമികൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാർ ആശയും വേണുവിനെയും പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചങ്കുസുനിലും സുഹൃത്ത് അനിലുമാണ് അറസ്റ്റിലായത്. News Keralam, Kollam.
Diploma in operating hydraulic mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, Telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.